അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. വീട് എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു അനുഭൂതിയാണല്ലേ. ദുനിയാവിൽ നമ്മൾ വിജയിച്ചു എന്നതിൻ്റെ മൂന്ന് ഉദാഹരണങ്ങൾ ഒന്നാണ് സ്വന്തമായിട്ടൊരു ഭൂമി ഉണ്ടാവുക എന്നത്. ഇൻഷാ അല്ലാ വീടില്ലാത്തവർക്കൊക്കെ പടച്ച റബ്ബ് അവരാഗ്രഹിക്കുന്ന നിലക്കുള്ള നല്ലൊരു വീട് പടച്ച റബ്ബ് എത്തിച്ചു കൊടുക്കട്ടെ. കുറേ വർഷങ്ങൾക്ക് മുമ്പ് വാടകയ്ക്കൊക്കെ താമസിച്ചിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഞാനും അന്നും വല്ലാതെ ആഗ്രഹിച്ചിരുന്നു, റബ്ബേ എൻ്റെ മനസ്സിലിണങ്ങിയൊരു വീട് എനിക്ക് നീ നൽകണേ എന്നുള്ളത്. 5 വക്തിലും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ആ ഒരു സമയത്ത് എനിക്ക് ഉസ്താദ് പറഞ്ഞെന്നാണ്, മോളെ ഈ ദുആ നീ ഒന്ന് ചൊല്ലി നോക്ക്, ഞാൻ ഉസ്താദ് പറയുന്ന രീതിയിലൊന്ന് ചൊല്ലി നോക്കുന്നു. ആ ഒരു ദുആ ഞാൻ നിങ്ങൾക്കും വേണ്ടി ഷെയർ ചെയ്ത് തരാം. വീടിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ, സ്ഥലം ആഗ്രഹിക്കുന്നവർ, വീടിന് വേണ്ടി ബുദ്ധിമുട്ടുന്നവർ, അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഈ ദുആ ഇവിടെ എഴുതി നിങ്ങൾക്ക് കാണിക്കാം. അക്ഷരത്തെറ്റ് കൂടാതെ ആ ദുആ ചൊല്ലാം, അർത്ഥമറിഞ്ഞ് ചൊല്ലാം. അതെങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ, ഫർള് നിസ്കാരത്തിന് ശേഷം, അതായത് രാത്രിയിലെ നിസ്കാരമായിരിക്കും നന്നാവുക. ചെറിയ മക്കളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇശാ നമസ്കാരത്തിന് ശേഷം തനിച്ചിരുന്നിട്ട്, ഇശാ ഞാൻ ചെയ്തിരുന്നത് tahajjud നിസ്കാരം, ഫർള് നിസ്കാരം തന്നെ വേണമെന്നില്ല. tahajjud നിസ്കരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ രാത്രിയായിരിക്കും ഏറ്റവും ബെറ്ററായിട്ടുള്ളത്. കാരണം നമ്മളെ മൈൻഡൊന്നും എവിടെയും പോവില്ലല്ലോ. അപ്പോൾ ആ ശ്രദ്ധയിലേക്ക് തിരിച്ചിട്ട് ഈ ഒരു ദുആ ചൊല്ലാം. ദുആ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഒരു മഹാൻ്റെ പേരിലൊരു ഫാത്തിഹയും കൂടെ ഓതാനുണ്ട്. ആ ദുആ നമ്മൾ 21 തവണയാണ് ചൊല്ലേണ്ടത്. ദുആ ഏതാണെന്നുള്ളത് ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അല്ലാഹുമ്മ റബ്ബൽ ബൈത്തി ബി ഹക്കിൽ ബൈത്തി വ അഹ്ലിൽ ബൈത്തി സഹിലുലി അൽ ബൈത്ത. ഇത് നിങ്ങൾ അക്ഷരത്തെറ്റ് കൂടാതെ പഠിച്ചു വെക്കുക. ഇതിന് കൂടെ അർത്ഥം കൂടെ അറിഞ്ഞു വെക്കുന്നത് നന്നായിരിക്കും. അർത്ഥം അറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന് വല്ലാത്തൊരു അനുഭൂതിയാണ്. കഅബയുടെ രക്ഷിതാവായ allahu വേ, കഅബയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, റസൂലുള്ളാഹിയുടെ അഹ്ലുൽ ബൈത്തിൻ്റെ ഹക്ക് കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നൊരു വീട്, ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു വീട് നീ എനിക്ക് നൽകണമേ. അതാണ് ഈ ഒരു ദുആഇൻ്റെ അർത്ഥം വരുന്നത്. അപ്പം നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ഒരു അർത്ഥം നമ്മുടെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ ദുആ ചെയ്യുക. അതിനുശേഷം ഹസൻ ഷദ്ദാദ് റളിയല്ലാഹുവിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ കൂടി ഓതാം. അങ്ങനെ 21 ദിവസം കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. ഇൻഷാ അല്ലാഹ് ഒരു വീടിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക്, വീടില്ലാതെ ഒരുപാട് നാളായിട്ട് വാടകയ്ക്കൊക്കെ കഴിയുന്നവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തതുപോലെ നിങ്ങൾ പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിലോ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.